ുംബർ അറബിൻ പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ ഒരു മനുഷ്യന്റെ ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ ഒരു ഘട്ടമാണ് ഭാര്യാ ഭർത്തർ കുടുംബത്തോടൊപ്പം കഴിഞ്ഞുകൂടുന്ന ആ കാലമെന്ന് പറയുന്നത് ദാമ്പത്തിക ജീവിതം ഊഷ്മളമായി തീരണമെന്നും മനോഹരമായി തീരണമെന്നും ആഗ്രഹിക്കാത്ത ആരുമുണ്ടാവുകയില്ല അങ്ങനെ ആർക്കെങ്കിലും തങ്ങളുടെ ദാമ്പത്തിക ജീവിതം ഊഷ്മളമാക്കണമെന്നും ആനന്ദപൂർണമാവണമെന്നും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവർ പ്രവാചകൻ സല്ലാഹു അലി വസ്ലമ്മ തങ്ങളുടെ ജീവിതത്തിലേക്ക് നോക്കണം നമ്മളുടെ ഉമ്മയായ ഉമ്മുൽൻ ആയിഷ ബീവർത്ത ആഹ നമുക്ക് പറഞ്ഞു തരുന്ന ഹദീസുകളെ പറ്റി നമ്മൾക്ക് പഠിക്കാനും പ്രവാചക ജീവിതത്തെ സംബന്ധിച്ച് ചിന്തിക്കാനും നമ്മൾക്ക് കഴിയണം മഹാനായ റസൂർഹി സല്ലാഹു അലഹി വസ്ല്ലം എങ്ങനെയായിരുന്നു തന്റെ ഇടകളോട് അനുവർത്തിച്ചിരുന്നത് എന്ന് നമുക്കപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുകയും ചെയ്യും മഹാനായ റസൂർലാഹി സാഹു അലഹി വസ്ല്ലാം തങ്ങളെ സംബന്ധിച്ച് عائشه ببير رضي الله تعالى عنها قرينا امام احمد الدليل كندايا ولصامبوات الملكين الالكانه خرجت مع النبي صلى الله عليه وسلم في بعض اصفاره وانا جاريه لم احمل اللحم ولم ابدن فقال للناس تقدموا فتقدموا نعن يعني رسول الله صلى الله عليه وسلم ماتنالوا رقم ഒരു യാത്രയ്ക്കായി ഒരുങ്ങുകയാണ് അന്ന് ഞാൻ വളരെ വണ്ണം കുറഞ്ഞ മെലിഞ്ഞ ഒരു യുവതിയാണ് യുവതിയാണ്ഹു അലിഹി തങ്ങൾ ജനങ്ങളോട് മുന്നിൽ നടന്നു പോകാൻ വേണ്ടി കൽപ്പിക്കുകയാണ് ഒരു യാത്രയിൽ തന്റെ ഇണയോടൊപ്പം സഞ്ചരിച്ചുകൊണ്ടിരിക്കുമ്പോൾ കൂടെയുള്ള ആളുകളോട് അല്പം മുന്നിൽ നടക്കാൻ കൽപ്പിച്ചതിന് ശേഷം പ്രവാചകൻ സല്ലല്ലാഹു അലിഹി വസ്സല്ലാത്തങ്ങൾ സുമക്കാലലി താലയ്യ ഹത്ത എന്നോട് പറഞ്ഞു വരൂ ആ നമുക്ക് ഒരു ഓട്ട മത്സരം നടത്താം അങ്ങനെ ആ മത്സരത്തിൽ ഞാൻ ജയിക്കുകയും പ്രവാചകൻ സല്ലാഹു അലഹി വസല്ലാമാത്തങ്ങൾ അതിനെപ്പറ്റി നിശബ്ദനാവുകയും ചെയ്തു അങ്ങനെ കാലങ്ങൾ പലതും കഴിഞ്ഞു പോവുകയാണ് പിന്നീട് എനിക്ക് തടി കൂടുകയും കടം കൂടുകയും എല്ലാം ചെയ്ത ഒരു വേളയിൽ ഒരിക്കൽ നബി സല്ലാഹു അലൈഹി തങ്ങളോടൊപ്പം ഞാൻ മറ്റൊരു യാത്രയ്ക്ക് പുറപ്പെടുകയാണ് ആ സന്ദർഭത്തിലും നബി ജനങ്ങളോട് മുൻപേ നടക്കാൻ വേണ്ടി കൽപ്പിച്ചു എന്നിട്ട് എന്നോടായി പറഞ്ഞു വരൂ നമുക്ക് ഒരു ഓട്ട മത്സരം കൂടിയാകാമെന്ന് അപ്രാവശ്യം നബി സല്ലാഹു അലഹി തങ്ങൾ എന്നെ പരാജയപ്പെടുത്തി എന്നിട്ട് നബി ചിരിക്കാൻ തുടങ്ങി എന്നിട്ട് എന്നോട് പറഞ്ഞു ഇത് മറ്റേതിന് പകരമാണ് എന്ന് നമ്മളൊന്ന് ആലോചിച്ചു നോക്കൂ സഹോദരങ്ങളെ വളരെ സരളമായ ഒരു വിനോദമാണെങ്കിൽ കൂടിയും ദാമ്പത്തിക ജീവിതത്തിൽ ഇതെത്ര പ്രാധാന്യമേറിയതാണ് എന്ന് നമ്മളെ ഈ ഹദീസ് പഠിപ്പിക്കുന്നുണ്ട് ജനങ്ങളോട് മുന്നിൽ നടക്കാൻ കൽപ്പിക്കുന്ന പ്രവാചകൻ സ്വന്തം ഭാര്യയോടൊത്ത് വിനോദത്തിലേർപ്പെടുന്നു അവരുടെ ഹൃദയത്തിൽ ആനന്ദം നിറയ്ക്കുന്നു ഇന്നലകളിലെ വിനോദത്തെ ഓർമ്മിപ്പിച്ചുകൊണ്ട് ഇത് മറ്റതിന് പകരമാണ് എന്ന് നബിസല്ലാഹു അലഹി വസ്ലാമ തങ്ങൾ സ്മരിക്കുകയും ചെയ്യുകയാണ് ലോകം ചുറ്റി സഞ്ചരിക്കുകയും ഓരോ നേതാക്കളെയും അവരുടെ സ്ഥിതികളെയും പരിചയപ്പെടുകയും ചെയ്യുന്ന ഏതൊരാളും റസൂർലാഹി സാഹു അലൈഹി വസ്ലമാ തങ്ങളുടെ ഈ പ്രവർത്തനത്തിൽ അത്ഭുത ചകിതരാകാതിരിക്കില്ല കാരണം അദ്ദേഹം ബഹുമാന്യനായ ഒരു പ്രവാചകനാണ് അജയ്യനായ ഒരു നേതാവാണ് കുറേശ്യകളുടെയും വനു ഹാഷിമുകളുടെയും അമരക്കാരനാണ് സമരവിജയത്തിന് ശേഷം ഒരു മഹാ സൈന്യത്തെ നയിച്ചുകൊണ്ട് തിരിച്ചു നാട്ടിലേക്ക് വരികയാണ് ആ നേതാവ് അതോടൊപ്പം തന്റെ പത്നിമാരായ ഉമ്മഹാത്തർ മുക്മിനീങ്ങളോട് സ്നേഹാനുകമ്പയോട് പെരുമാറുന്നതിൽ അല്പം പോലും നബി വിട്ടുവീഴ്ച വരുത്തുന്നില്ല സൈന്യത്തെ നയിക്കൽ വഴിദൂരം യുദ്ധ വിജയം ഈ നൂറുകൂട്ടം കാര്യങ്ങൾക്കിടയിൽ അപലകളായ ഭാര്യയെപ്പറ്റിയോ യാത്രയിലെ അവരുടെ അവശതയും പ്രയാസവും നീക്കാൻ അവർക്കാവശ്യമായ സ്നേഹാർദ്രമായ സ്പർശനത്തെപ്പറ്റിയോ ആ ഒരു നിശ്വാസത്തെ പറ്റിയോ ഒരിക്കലും റസൂലി പ്രവാചകനെ ആ കാര്യങ്ങളൊന്നും വിസ്മരിപ്പിക്കുമായിരുന്നില്ല കാരണം പ്രവാചകൻ തന്റെ കുടുംബത്തോട് അത്രത്തോളം ആർദ്രതയും കാരുണ്യവും കാണിക്കുന്ന ആളായിരുന്നു എന്ന് ചരിത്രത്തിൽ നിന്ന് നമ്മൾക്ക് വായിക്കാൻ കഴിയും ഇമാം ബുഹാരി ഉദ്ധരിക്കുന്ന ഒരു സംഭവത്തിൽ ഹൈബർ യുദ്ധത്തിൽ നിന്ന് മടങ്ങുകയും സഫിയ സഫിയു തെ വിവാഹം കഴിക്കുകയും ചെയ്ത അവസരം ഒട്ടകത്തിന് ചുറ്റും മറയ്ക്കാനിട്ടിരുന്ന വിരി പ്രവാചകൻ ഉയർത്തുകയും അവരുടെ ഒട്ടകത്തിനടുത്തിരിക്കുകയും അവരുമായി തമാശകളിലും വിനോദങ്ങളിലുമൊക്കെ ഏർപ്പെടുകയും ചെയ്യുകയാണ് നമ്മളൊന്ന് ആലോചിച്ചു നോക്കൂ സ്വജനതയ്ക്കായി വിജയത്തിന്റെ ഒരു അധ്യായം കൂടി കുറിച്ച് വിജയശ്രീലാരിതനായി മടങ്ങുന്ന നേതാവ് പ്രവാചകൻ സ്വന്തം ഭാര്യമാർക്ക് മുന്നിൽ ദയയും താഴ്മയും കാണിക്കുകയെന്ന ഉദാരമായ വിനയത്തിന്റെ അത്ഭുതകരമായ കാഴ്ചയാണ് ഇവിടെ നമ്മൾക്ക് കാണാൻ കഴിയുന്നത് അവരെ അദ്ദേഹം സഹായിക്കുന്നു ആശ്വാസം നൽകുന്നു അത് മാത്രവുമല്ല ഏറെ കാരുണ്യത്തോടെ അവരോട് പെരുമാറുകയും ചെയ്യുന്നു തന്റെ തൻ്റെ സമുദായത്തോട് ഒരിക്കൽ പ്രവാചകൻ സല്ലാഹു അലഹി വസ്ലമാ തങ്ങൾ പറഞ്ഞതിങ്ങനെയാണ് അറിയണം ജനങ്ങളെ നിങ്ങൾ നിങ്ങളുടെ സ്ത്രീകളെ കൊണ്ട് നല്ലത് മാത്രമേ നിങ്ങളുടെ സ്ത്രീകളോട് നിങ്ങൾ പ്രവർത്തിക്കാൻ പാടുള്ളൂ എന്ന് ഞാൻ നിങ്ങൾക്കിതാ ഏറ്റവും ശക്തമായ നിലയിലുള്ള വസീത്ത് നൽകുകയാണ് അഥവാ അള്ളാഹുവിന്റെ റസൂല് ജീവിതം ആഗ്രഹിക്കുന്ന ഏതൊരു മനുഷ്യനോടും തന്റെ ഇണയോട് ഏറ്റവും ഹൈറായ വർത്തമാനം ഏറ്റവും നല്ല സ്വഭാവം ഏറ്റവും വലിയ കാരുണ്യത്തോടെ ആർദ്രതയോടെ സ്നേഹത്തോടെയുള്ള പെരുമാറ്റം മാത്രമായിരിക്കണം ഇരിക്കണം നമ്മളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിത്തീരേണ്ടുന്നത് എന്നുകൂടി പഠിപ്പിക്കുമ്പോൾ റസൂലാഹില്ലാഹു അലഹി വസ്ലമ തങ്ങളുടെ ജീവിതം നമ്മളെ സംബന്ധിച്ചിടത്തോളം എത്രയോ വലിയ മാതൃകാപരമാണ് എന്നുള്ളത് വിശ്വാസികൾ എന്നുള്ള നിലയിൽ തീർച്ചയായും നമ്മൾ ആലോചിക്കണം ആ ജീവിതത്തിൽ നിന്ന് പാഠങ്ങൾ പഠിക്കാനും ഉൾക്കൊള്ളാനും നിലനിർത്താനും നാം പരിശ്രമിക്കുക അള്ളാഹു അനുഗ്രഹിക്കട്ടെ അസ്സലാമലൈക്കും വർഹമത് വബർക്കാത്ത